ഇനി Mohanlal ഇന്റെതായി തിയേറ്ററിലേക്ക് എത്താനുള്ള ഏറ്റവും വമ്പൻ ചിത്രമാണ് ബറോസ് എന്ന Mohanlal ഇന്റെ ആദ്യ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം. Mohanlal ഇന്റെ അപ്കമിംഗ് പ്രോജക്റ്റുകളിൽ ശ്രദ്ധേയമായ ഒന്നാണ് ബറോസ്. അദ്ദേഹത്തിന്റെ സംവിധാന അരങ്ങേറ്റം എന്നതാണ് ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തുന്ന ഘടകം. വരുന്ന മാർച്ച് ഇരുപത്തെട്ടിന് തിയേറ്ററിൽ എത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ചിത്രം വൈകാൻ ഇടയുണ്ടെന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ചിത്രത്തിന്റെ വി എഫ് എക്സ് ജോലികൾ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയതും. അതുകൊണ്ട് തന്നെ ചിത്രം വൈകാനുള്ള സാധ്യതയും ഉണ്ട് എന്നും മെയ്യിലേക്കൊക്കെ റിലീസ് മാറ്റാനുള്ള സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. ഇപ്പോഴിതാ ബറോസ് സംബന്ധിച്ച ഒരു പ്രധാന അപ്ഡേറ്റ് പുറത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ മ്യൂസിക് റെക്കോർഡിംഗ് സംബന്ധിച്ചാണ് ഇത്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ സി ബി എസിന്റെ വേൾഡ്സ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയ ലിഡിയന്റെ ആദ്യ സിനിമയാണ് ബറോസ്. ലിഡിയൻ ആദ്യമായി ഒരു ഓർക്കസ്ട്രേഷൻ റെക്കോർഡിംഗ് നിർവഹിക്കുന്നതും ഈ ചിത്രത്തിന് വേണ്ടിയാണ്. ഇന്ത്യയിലല്ല, മറിച്ച് മസിഡോണിയൻ തലസ്ഥാനമായ സ്കോപ്പിയയിലെ ഫെയിംസ് പ്രോജക്ട് സ്റ്റുഡിയോയിലാണ് ചിത്രത്തിന് വേണ്ടിയുള്ള റെക്കോർഡിംഗ് നടക്കുന്നത്. റെക്കോർഡിംഗ് സെക്ഷനിൽ നിന്നുള്ള ഒരു ചെറിയ വീഡിയോ ലിഡിയൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മ്യൂസിക്കിന്റെ ഒരു എൻഡ് പോർഷനാണ് ലിഡിയൻ ഈ വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നതും. ആ മ്യൂസിക് കേട്ടാൽ ഒരു ഇന്റർനാഷണൽ സ്റ്റഫ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. നമ്മളെ ഒരു കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഡിസ്നിയുടെ ഒക്കെ മ്യൂസിക് പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മ്യൂസിക്കാണ് ലിഡിയൻ ബറോസ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരുക്കുന്നത് എന്ന് ഈ ഒരു മ്യൂസിക് കേട്ടാൽ ശരിക്കും മനസ്സിലാകും. എന്തായാലും ലിഡിയൻ എന്ന ഈ ചെറിയ മിടുക്കൻ ബറോസ് എന്ന ചിത്രത്തിലൂടെ വിസ്മയിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നേര്, മലൈക്കോട്ടൈ വാലിബൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം എത്തുന്ന Mohanlal റിലീസായിരിക്കും ബറോസ്. Mohanlal ഇന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണ് ബറോസ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്ന ചിത്രമാണിത്. സംവിധാനത്തിനൊപ്പം ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും Mohanlal ആണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ബറോസ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് Mohanlal സിനിമയൊരുക്കുന്നത്. ബറോസ് എന്നത് ഒരു ത്രീ ഡി ചിത്രം കൂടിയാണ്.